കട്ടപ്പന ഫാർമേഴ്സ് ഡെവലപ്മെന്റ് ആൻഡ് പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭമായ കാർഡമം ഗ്രേഡിംഗ് ആൻഡ് സോർട്ടിംഗ് unit Puttady federal ബാങ്കിന് സമീപം കൂട്ടിയാനിക്കൽ ബിൽഡിംഗിലും ഓഗസ്റ്റ് 29 മുതൽ പ്രവർത്തനം ആരംഭിക്കും. എം എം മണി എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആർകെവിവൈ എഫ്പിഒ പ്രൊമോഷൻ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളിൽ കട്ടപ്പന farmers development and producer company ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിളകൾ ലാഭകരമായി ഉൽപ്പാദിപ്പിക്കാനും സംഭരിക്കാനും വിപണനം നടത്താനും കർഷകരെ സഹായിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ പരിശീലനം, സാങ്കേതിക വിദ്യ, സാമ്പത്തിക സഹായം എന്നിവ കർഷകർക്ക് ലഭിക്കുന്നു. സർക്കാരിന്റെയും വിവിധ ഏജൻസികളുടെയും പദ്ധതികൾ കർഷകർക്ക് നേരിട്ട് ലഭിക്കുന്നതിനൊപ്പം വിത്തുകൾ, തൈകൾ, വളങ്ങൾ എന്നിവയും കർഷകർക്ക് ലഭ്യമാക്കുന്നു. കമ്പനിയിലെ അംഗങ്ങൾക്ക് ഉടമസ്ഥാവകാശം, വർഷം തോറും ലാഭവിഹിതം, ബോണസ് എന്നിവ ലഭിക്കും.
കൃഷിക്കാരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ സാമൂഹ്യ പദവി ഉയർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമായിട്ടാണ് ഗവൺമെൻറ് ഈ പദ്ധതിയെ കണ്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. കമ്പനിയുടെ ഈ 400 അംഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് 25-ഓളം വരുന്ന എഫ്ഐജികൾ കമ്പനിയുടെ പ്രവർത്തിച്ചു വരികയാണ്. എഫ്ഐജി എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തെ കൃഷിക്കാരുടെ, കമ്പനിയിൽ അംഗങ്ങളായ കൃഷിക്കാരുടെ പ്രാദേശികമായ യോഗമാണ്. അതിനകത്ത് 15 മുതൽ 20 വരെ ആളുകളുണ്ടാകും. ഓരോ പ്രദേശത്തും ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ആ വിള വൈവിധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് എഫ്ഐജികൾ രൂപീകരിച്ചിട്ടുള്ളത്.
ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. കമ്പനി ചെയർമാൻ മാത്യു ജോർജ് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന കർഷകോത്തമ അവാർഡ് ജേതാവ് സി ഡി രവീന്ദ്രൻ നായരെ ചടങ്ങിൽ ആദരിക്കും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ, വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജിജി കെ ഫിലിപ്പ്, രാജൻ നീർണാങ്കുന്നേൽ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ മാത്യു ജോർജ്, ജോയി ജോർജ്, പി പി സുരേഷ്, കെ പി സജി, K M Sijo, Athira Babu എന്നിവർ പങ്കെടുത്തു.